സംസ്ഥാന മന്ത്രിസഭയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പോ ഇവിടെ യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഇൻക്ലൂഡഡ് ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. The president nominates twelve members of the Rajya Sabha according to. Okay, നമുക്കറിയാം രാജ്യസഭയിലേക്ക് പ്രസിഡന്റ് പന്ത്രണ്ട് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാറുണ്ട്. നമസ്കാരം, എല്ലാവർക്കും എൻട്രിയുടെ മോക്ക് ടെസ്റ്റ് സീരീസിലേക്ക് സ്വാഗതം. ഞാൻ ലക്ഷ്മി പി എസ്. ഇന്ന് നമ്മൾ സിവിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റെഡി ആണല്ലോ? ഓക്കെ, അങ്ങനെയെങ്കിൽ ഇതാ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ചോദ്യം ഇതാണ്: The governor of a state is appointed by the president on the advice of whom എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. Prime Minister, option B Vice President, option C Chief Minister, option D Chief Justice എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്? പെട്ടെന്നൊന്ന് കമന്റ് ചെയ്തേ. The governor of a state, ഒരു സംസ്ഥാന ഗവർണറിനെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്ന് നമുക്കറിയാം, പ്രസിഡന്റ് ആണെന്നറിയാം. ആരുടെ അഡ്വൈസോട് കൂടിയിട്ടാണ്, ആരുടെ ഉപദേശപ്രകാരമാണ് അപ്പോയിന്റ് ചെയ്യുന്നതെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. പ്രൈം മിനിസ്റ്റർ ആണോ, വൈസ് പ്രസിഡന്റ് ആണോ, ചീഫ് മിനിസ്റ്റർ ആണോ, ചീഫ് ജസ്റ്റിസ് ആണോ? എന്തായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഇതിനകത്ത് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാൻ പറ്റുന്ന എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഗവർണറിനെ ഒരിക്കലും ചീഫ് മിനിസ്റ്ററുടെ ഉപദേശപ്രകാരം ചെയ്യത്തില്ല. ഓക്കെ, പിന്നെ വരുന്നത് വൈസ് പ്രസിഡന്റിന്റെ ഉപദേശമാണോ പ്രൈം മിനിസ്റ്റർ എന്നൊക്കെ വരും. പിന്നെ ചീഫ് ജസ്റ്റിസ് പ്രൈം മിനിസ്റ്ററിലേക്ക് വരും. എന്തായിരിക്കും ആൻസർ ഫൈനലി വരുന്നത്? ഓപ്ഷൻ എ, പ്രൈം മിനിസ്റ്ററുടെ ഉപദേശപ്രകാരമായിരിക്കും എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റ് ഗവർണറിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. സോ ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം ശരിയാണോ തെറ്റാണോ കമന്റ് ചെയ്യണേ. എങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. The president gives his resignation to the, ആർക്കാണ് പ്രസിഡന്റ് രാജിക്കത്ത് സമർപ്പിക്കുന്നത്? ആർക്കാണ്? ചീഫ് ജസ്റ്റിസിനാണോ, പാർലമെന്റിനാണോ, വൈസ് പ്രസിഡന്റിനാണോ, അതോ പ്രൈം മിനിസ്റ്ററിനാണോ? ആർക്കാണ് പ്രസിഡന്റ് റെസിഗ്നേഷൻ സമർപ്പിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. പ്രസിഡന്റ് രാജിക്കത്ത് സമർപ്പിക്കുന്നു, പ്രൈം മിനിസ്റ്റർ ആണോ വൈസ് പ്രസിഡന്റ് ആണോ? അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കാറുണ്ട്, പരസ്പരം എന്ത് ചെയ്യാറുണ്ട്? ആ രാജിക്കത്ത് സമർപ്പിക്കുന്ന ഒരു ടീം ഉണ്ടല്ലോ, ആരാണ്? യെസ്, പ്രസിഡന്റും വൈസ് പ്രസിഡന്റും ആണ് അല്ലെ? പ്രസിഡന്റ് വൈസ് പ്രസിഡന്റിന് സമർപ്പിക്കുന്നു, വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിന് സമർപ്പിക്കുന്നു. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാറുണ്ട്? രാജിക്കത്ത് കൊടുക്കാറുണ്ട്. സോ അതാണ് ഓപ്ഷൻ സി ആണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ഓക്കെ, അത് തന്നെയാണോ നിങ്ങൾക്ക് കിട്ടിയത്? മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകുന്നു. ചോദ്യം ഇതാണ്: Which one of the following does not constitute the electoral college for electing the President of India? Indian പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്തുണ്ട്? ഇലക്ട്രൽ കോളേജ് ഉണ്ടല്ലോ. ഈ ഇലക്ടറൽ കോളേജിൽ ഉൾപ്പെടാത്തത് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A, elected members of Lok Sabha, B, elected members of Legislative Assembly of each state, option C, elected members of the Legislative Council, and option D, elected members of the Rajya Sabha. Okay, അപ്പൊ നമ്മൾ എപ്പോഴും പ്രസിഡന്റിന്റെ ഇലക്ടറൽ കോളേജ് നമ്മൾ പഠിച്ചു വെക്കാറുള്ള ഒരു ഏരിയ ആണ്, എപ്പോഴും psc ചോദിക്കുന്ന ഒരു ഏരിയ ആണ് അല്ലേ? അപ്പോ അതിനകത്ത് നമുക്ക് എലക്ടഡ് ആയിട്ടുള്ള മെമ്പേഴ്സ് മാത്രമേ വരത്തുള്ളൂ, നോമിനേറ്റഡ് ആയിട്ടുള്ളവരെ ആരെയും ഇൻക്ലൂഡഡ് അല്ല എന്ന് പഠിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്തായിരിക്കും ഇതിനകത്ത് ആൻസർ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്? പറയട്ടെ, എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾക്ക് കിട്ടിയ ആൻസർ ഇത് തന്നെയാണോ? ഓപ്ഷൻ സി എന്താണ്? Elected members of Legislative Council. Legislative കൗൺസിലെ elected മെമ്പേഴ്സും nominated മെമ്പേഴ്സും എവിടെ ഇൻക്ലൂഡഡ് അല്ല? ഈ പ്രസിഡന്റിന്റെ എലക്ഷനിൽ അല്ലെങ്കിൽ ഇലക്ടറൽ കോളേജിൽ ഇൻക്ലൂഡഡ് അല്ല. അവിടെ നമ്മൾ എക്സെപ്ഷൻ പഠിക്കുന്ന ഒരു കേസ് ആണല്ലേ? അത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസർ കിട്ടിയോ? കിട്ടിയിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു ഏരിയ ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചേക്കണേ, മിക്ക പരീക്ഷകളിലും വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. The first woman governor of a state in free India. എന്താണ് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ ആരാണ്? ആരാണ്? ഇന്ദിരാഗാന്ധി ആണോ, മിസ്സസ് വിജയലക്ഷ്മി പണ്ഡിറ്റ് ആണോ, മിസ്സസ് സരോജിനി നായിഡു ആണോ, അതോ മിസ്സസ് സുചേത കൃപലാനി ആണോ? പെട്ടെന്ന് ആൻസർ ചെയ്തേ. നാലാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഒന്ന് പെട്ടെന്ന് ചെയ്തേ. മിസ്സസ് ഇന്ദിരാഗാന്ധി, വിജയലക്ഷ്മി പണ്ഡിറ്റ്, സരോജിനി നായിഡു, സുചേത കൃപലാനി. എന്താണ് ഉത്തരം വരുന്നത്? ആൻസർ പറയട്ടെ. നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം ഓപ്ഷൻ സി മിസ്സസ് സരോജിനി നായിഡു ആണോ? ആണല്ലേ? സരോജിനി നായിഡു ആണ് ഉത്തർപ്രദേശിന്റെ ആദ്യത്തെ ആദ്യമായിട്ടൊരു വനിത എന്ത് ചെയ്യുന്നു? ഇന്ത്യന്റെ ഒരു സംസ്ഥാനത്ത് ഗവർണർ ആയിട്ട് വരികയാണ്. ഉത്തർപ്രദേശിലെ ഗവർണറാണ്. ആരാണ് അത്? സരോജിനി നായിഡു ആണ്. അടുത്ത ചോദ്യം നോക്കിക്കേ. The Union Council of Ministers consist of. Union Council, Union Council എന്ന് പറഞ്ഞാൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനെ നമ്മൾ മന്ത്രിസഭ എന്ന് പറയും. യൂണിയൻ കണ്ടു കഴിഞ്ഞാൽ കേന്ദ്ര മന്ത്രിസഭ, സ്റ്റേറ്റ് കണ്ടു കഴിഞ്ഞാൽ സംസ്ഥാന മന്ത്രിസഭയാണ് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പോ ഇവിടെ യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ആരൊക്കെ ഇൻക്ലൂഡഡ് ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A cabinet ministers, minister of state and deputy minister. B cabinet ministers and chief ministers of state. C prime ministers and D cabinet ministers. ഇതിൽ ഏതാണ് കൃത്യമായിട്ടുള്ള ഉത്തരം? ഒന്ന് പെട്ടെന്ന് കമന്റ് ചെയ്തേ.
എന്താണ്? യൂണിയൻ കേന്ദ്ര മന്ത്രിസഭ എന്ന് കേട്ട് കഴിഞ്ഞാൽ, കേന്ദ്ര മന്ത്രിസഭ എന്ന് കേട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളവര് പ്രൈം മിനിസ്റ്റർ മാത്രമാണോ? അല്ല. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ക്യാബിനറ്റ് മിനിസ്റ്റർ മാത്രമാണോ? ക്യാബിനറ്റ് മിനിസ്റ്ററും ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫ് സ്റ്റേറ്റും അതിനകത്ത് ഇൻക്ലൂഡഡ് ആണോ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കേന്ദ്ര മന്ത്രിസഭയിൽ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഉണ്ടോ? ഉണ്ടോ? ഇല്ല, അത് വരത്തില്ല. പിന്നെ വരുന്നത് ഇത് രണ്ടുമാണ്. ഇത് രണ്ടിൽ ഏതായിരിക്കും? Cabinet ministers, minister of state and deputy ministers. ഇവരെയാണോ എന്തെന്ന് പറയുന്നത്? കേന്ദ്ര മന്ത്രിസഭ എന്ന് പറയുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആൻസർ പറയട്ടെ. നിങ്ങൾക്ക് കിട്ടിയ ആൻസർ എന്താണ്? ഓപ്ഷൻ എ ആണോ സി ഓപ്ഷൻ ഡി ആണോ? ഏതാണ് ആൻസർ കിട്ടുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. അപ്പൊ യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആരൊക്കെ ഇൻക്ലൂഡഡ് ആണ്? ക്യാബിനറ്റ് മിനിസ്റ്റർ ഇൻക്ലൂഡഡ് ആണ്, മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ഇൻക്ലൂഡഡ് ആണ്, അതുപോലെ തന്നെ ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സും ഇൻക്ലൂഡഡ് ആണ്. അടുത്ത ചോദ്യം ഇതാണ്. Who administers the oath of office to the President of India before he enters upon the office? നമ്മുടെ പ്രസിഡന്റ് ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പായിട്ട് ആ പ്രസിഡന്റിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A Chief Justice, option B Speaker, option C Vice President and option D Prime Minister. ആരാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്? പ്രസിഡന്റിന് പ്രസിഡന്റിന് ചൊല്ലിക്കൊടുക്കുന്നത്. ഇവിടെ പ്രസിഡന്റിനേക്കാളും ഹയർ അതോറിറ്റി ആരാണ് ഉള്ളത്? അത് നമുക്ക് ലോജിക്കലി ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അല്ലെ? എന്താണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലെ? ചീഫ് ജസ്റ്റിസ് ആണ് പ്രസിഡന്റിന് എന്ത് പറഞ്ഞു കൊടുക്കുന്നത്? സത്യപ്രതിജ്ഞ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ആറാമത്തെ ക്വസ്റ്റ്യനും ഓപ്ഷൻ എ ആണോ നിങ്ങൾക്ക് കിട്ടിയത്? ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോട്ടെ. എന്താണ് ഏഴാമത്തെ ചോദ്യം? The President nominates twelve members of the Rajya Sabha according to. Okay, നമുക്കറിയാം രാജ്യസഭയിലേക്ക് പ്രസിഡന്റ് പന്ത്രണ്ട് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാറുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A their performance as office bearers of cultural societies, the recommendation made by the Vice President, their role played in the political setup of the country, and their distinction in the field of science, art, literature and social service. ഇത് നമ്മൾ അതേപടി പഠിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് ആൻസർ ആയിട്ട് വരുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏതൊക്കെ മേഖലകളിൽ നിന്നുള്ള വ്യക്തികളെയാണ്, പന്ത്രണ്ട് വ്യക്തികളെയാണ് പ്രസിഡന്റ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവിടെ ഉത്തരം വരുന്നത്? ആൻസർ കിട്ടിയിട്ടുണ്ടാകുമല്ലോ. സിമ്പിൾ ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ? ഏതായിരുന്നു ആൻസർ ആയിട്ട് വരുന്നത് പറയട്ടെ. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയത് തന്നെയാണോ നോക്കിക്കേ. ഓപ്ഷൻ ഡി അല്ലെ, their distinction in the field of science, art, literature and social service. Science, art, literature, social സർവീസിൽ നിന്നുമുള്ള ആ ഫീൽഡിൽ നിന്നുള്ള പ്രമുഖരായ വ്യക്തികളെയാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. അല്ലാതെ ഇവരൊന്നും അല്ല എന്ന് നമുക്ക് ഡയറക്ട്ലി അറിയാവുന്ന ഒരു കാര്യമാണ്. എങ്കിൽ എട്ടാമത്തെ ചോദ്യം.
What is the minimum age for appointing as a governor? ഗവർണറായിട്ട് appoint ചെയ്യുന്നതിനുള്ള മിനിമം ഏജ് എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മുപ്പത്തഞ്ച് വയസ്സ്, നാൽപ്പത് വയസ്സ്, ഇരുപത്തിയഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താണ് ആൻസർ വരുന്നത്? Option A, option B, option C, option D. എന്താണ് ആൻസർ വരുന്നത്? പറയട്ടെ, എന്താണ്? കിട്ടിയോ? എന്താണ് ആൻസർ വരുന്നത്? ഓപ്ഷൻ എ ആണല്ലേ. മുപ്പത്തി അഞ്ച് വയസ്സാണ് എന്ത് ഗവർണറായിട്ട് അപ്പോയിന്റഡ് ആകാനുള്ള മിനിമം ഏജ് എന്ന് പറയുന്നത്. ഗവർണറായിട്ട് അപ്പോയിന്റഡ് ആകാനുള്ള മിനിമം ഏജ് എത്രയാണ്? മുപ്പത്തിയഞ്ച് വയസ്സാണ്. ഇനി ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. When the vice president officiates as a president, he draws the salary of dash. നമ്മുടെ വൈസ് പ്രസിഡന്റ് എന്ത് ചെയ്യാറുണ്ട്? പ്രസിഡന്റ് സ്ഥാനത്ത് വേക്കൻസി വരുമ്പോഴത്തേക്കും എന്താ ചെയ്യാറുണ്ട്? ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കാറുണ്ട്. ആര്? Vice president. അപ്പോ ആ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഈ വൈസ് പ്രസിഡന്റിന് ആരുടെ സാലറി ആയിരിക്കും കിട്ടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A chairman of Rajya Sabha, option B both A and C, option C president, option D member of parliament. എന്താണ് ആൻസർ വരുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനത്ത് വേക്കൻസി വരുമ്പോൾ ആ സ്ഥാനം വഹിക്കും. അപ്പോഴാണ് അവരെ നമ്മൾ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് വിളിക്കുന്നത്. ഈ ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് ലഭിക്കാൻ പോകുന്ന സാലറി, അല്ലാത്ത സമയത്ത് വൈസ് പ്രസിഡന്റ് ആയിട്ട് പ്രവർത്തിക്കുമ്പോൾ രാജ്യസഭാ ചെയർമാന് കിട്ടുന്ന സാലറിയാണ് ആർക്ക് ലഭിക്കുന്നത്? വൈസ് പ്രസിഡന്റിന് ലഭിക്കുന്നത്. സോ ആക്ടിംഗ് പ്രസിഡന്റ് ആകുന്ന സമയത്ത് ഇതും ഇതും കിട്ടുമോ എന്ന് ചോദിക്കുന്നു. ഓപ്ഷൻ ബിക്കകത്ത് കിട്ടുമോ? ചെയർമാൻ രാജ്യസഭാ ചെയർമാന്റെ സാലറിയോട് കൂടി പ്രസിഡന്റിന്റെ സാലറിയോട് അഡീഷണൽ ആയിട്ട് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? പ്രസിഡന്റിന്റെ സാലറി ആയിരിക്കും. രണ്ടും കൂടെ അങ്ങനെ വെറുതെ കൊടുക്കത്തൊന്നുമില്ല. എന്താണ്? പ്രസിഡന്റിന്റെ സാലറി ആയിരിക്കും എന്ത് ചെയ്യുന്നത്? വൈസ് പ്രസിഡന്റ് പ്രസിഡന്റ് സ്ഥാനം വഹിക്കുമ്പോൾ ലഭിക്കാൻ പോകുന്നത്. അല്ലാതെ രാജ്യസഭയുടെ ചെയർമാന്റെ സാലറി അല്ല. രാജ്യസഭയുടെ ചെയർമാന്റെ സാലറി കിട്ടുന്നത് അത് വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനം വഹിക്കുമ്പോഴാണ്. Okay, clear? എങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്. Who acts as the president of India when neither the president nor the vice president is available? ഇപ്പോ പ്രസിഡന്റ് സ്ഥാനത്ത് വേക്കൻസി വന്നാൽ നമുക്കറിയാം വൈസ് പ്രസിഡന്റ് ആ സ്ഥാനം വഹിച്ചോളും അല്ലെ, ആക്ടിംഗ് പ്രസിഡന്റ് ആയിട്ട് വന്നോളും. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തിനും വേക്കൻസി വരുന്നു, വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്തും വേക്കൻസി ആണ്. ആ വരുന്ന സമയത്ത് ഈ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് നമുക്ക് നോക്കാം. Senior most governor of a state, Chief Justice of India, Speaker of Lok Sabha, Auditor General of India. മനസ്സിലായോ? പ്രസിഡന്റ് സ്ഥാനത്ത് വേക്കൻസി വന്നാൽ വൈസ് പ്രസിഡന്റ് വഹിക്കും. ഇവരുടെ രണ്ടുപേരുടെയും വേക്കൻസി വന്നു കഴിഞ്ഞാൽ അടുത്തത് ആരാണ് ഈ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
എന്തായിരിക്കും ആൻസർ വരുന്നത്? Senior most governor of a state ആണോ, ചീഫ് ജസ്റ്റിസ് ആണോ, സ്പീക്കർ ആണോ? ആൻസർ പറയട്ടെ, കിട്ടി കാണുമല്ലോ. എന്താണ് അത്? ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റിന്റെ സ്ഥാനത്തും വൈസ് പ്രസിഡന്റിന്റെ സ്ഥാനത്തും വേക്കൻസി വന്നു കഴിഞ്ഞാൽ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരിക്കും മൂന്നാമതായിട്ട്. ആ മൂന്നാമത്തെ റോളിലുള്ള ആളാണ് Chief Justice of India. So അദ്ദേഹമായിരിക്കും എന്ത് ചെയ്യുന്നത്? പ്രസിഡന്റ് സ്ഥാനം വഹിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു മോക്ക് ടെസ്റ്റിനകത്ത് നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാനുണ്ടായിരുന്നത്. സോ പത്തില് എത്ര മാർക്ക് കിട്ടി എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കമന്റ് എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പൊ നല്ല രീതിയിൽ ഇനി അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ പത്തില് പത്ത് മാർക്ക് നേടുന്ന രീതിയിൽ എല്ലാ മോക്ക് ടെസ്റ്റിനും അറ്റൻഡ് ആകുന്ന രീതിയിൽ മാക്സിമം പത്തിൽ പത്ത് കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്തേണ്ടതായിട്ടുണ്ട്. സോ അതെല്ലാം നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് ആദ്യത്തെ മോക്ക് ടെസ്റ്റിൽ നിന്നും അവസാന മോക്ക് ടെസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വയം അനലൈസ് ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.